നമസ്കാരം. നിങ്ങളിത് കാണുക, ഇന്നത്തെ ദേശാഭിമാനി ദിനപത്രമാണ്. ഈ ദിനപത്രത്തിന്റെ ഒന്നാമത്തെ വാർത്ത, പ്രധാനപ്പെട്ട വാർത്ത നിങ്ങൾ വായിച്ചാൽ എന്താണ് നിങ്ങൾക്ക് തോന്നുക? ശുചീകരണ തൊഴിലാളിയുടെ മരണം, മാലിന്യം നീക്കേണ്ടത് റെയിൽവേ, ഹൈക്കോടതി. 3 തവണ കത്ത് നൽകിയിട്ടും റെയിൽവേ മാലിന്യം നീക്കിയില്ലെന്ന് കോർപ്പറേഷൻ. റിപ്പോർട്ട് നൽകാൻ അമിക്കസ് ക്യൂറി. തുടർ റിപ്പോർട്ടുകളും ഏതാണ്ട് ഇതേ സ്വഭാവത്തിലുള്ളതാണ്. ഈ വാർത്ത കണ്ടാൽ, ഇന്നത്തെ ദേശാഭിമാനി മൊത്തം വായിച്ചാൽ സാധാരണക്കാർ തെറ്റിദ്ധരിച്ചു പോകും. പ്രത്യേകിച്ച് ദേശാഭിമാനി മാത്രം വായിക്കുന്ന സഖാക്കൾ, അവർ തെറ്റിദ്ധരിച്ചു പോകും thiruvananthapuram നഗരസഭ ഭരിക്കുന്നത് റെയിൽവേ ആണെന്ന്. അല്ലെങ്കിൽ ഇങ്ങനെയൊരു വാർത്ത വരുമോ? മാലിന്യം നീക്കേണ്ടത് റെയിൽവേ എന്ന് ഹൈക്കോടതി പറഞ്ഞു എന്നാണ് ഇവരുടെ വാദം. എത്ര ദയനീയമായി CPI അധപ്പതിച്ചിരിക്കുന്നു എന്നതിന് തെളിവാണ്. ഇതിന്റെ തുടർച്ച തന്നെയാണ് ഇന്നലെ മന്ത്രി ശിവൻകുട്ടിയും മന്ത്രി MB രാജേഷും നടത്തിയത്. രാജേഷ് പറയുന്നു, ആരെയും ഞങ്ങൾ കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല, ദുരന്തത്തിൽ ഒരുമിച്ച് നിൽക്കണമെന്ന്. പക്ഷേ വാ തുറന്നാൽ ആദ്യ ദിനം മുതൽ മേയറടക്കം സകലരും റെയിൽവേ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു. മേയർ എത്രയോ തവണ പറഞ്ഞു, റെയിൽവേയാണ് കുഴപ്പക്കാര്, റെയിൽവേയാണ് പ്രശ്നക്കാര്, റെയിൽവേയാണ് നശിപ്പിക്കുന്നത്. ഈ മന്ത്രിമാരുടെ പ്രസ്താവനയും കോർപ്പറേഷൻ മേയറുടെ പ്രസ്താവനയും ദേശാഭിമാനിയും കണ്ടാൽ തോന്നുക thiruvananthapuram corporation ഭരിക്കുന്നത് റെയിൽവേ ആണെന്നാണ്. അങ്ങനെയല്ലേ തോന്നുക? യഥാർത്ഥത്തിൽ എന്താണ് കോടതി പറഞ്ഞത്? യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ഏതാണ്ട് 26 കിലോമീറ്റർ നീളമുണ്ട് ഈ ആമയിഴഞ്ചാൻ തോട് എന്ന് പറയുന്ന മാലിന്യപ്പുഴയ്ക്ക്. അതിൽ 120 മീറ്റർ മാത്രമാണ് റെയിൽവേയിലൂടെ കടന്നു പോകുന്നത്. ഈ 120 മീറ്റർ റെയിൽവേ പ്ലാറ്റ്ഫോമിന്റെ താഴെ കൂടെ പോകുന്നതാണ്. അവിടേക്ക് റെയിൽവേ മാലിന്യം വിടുന്നു എന്നതാണ് പരാതി. എന്നാൽ റെയിൽവേ അത് നിഷേധിക്കുന്നു. റെയിൽവേ പറയുന്നു അങ്ങനെയില്ല, ഞങ്ങൾക്ക് മാലിന്യം സംസ്കരിക്കാനും അയക്കാനും ഒക്കെ സമ്പ്രദായമുണ്ട്, സംവിധാനമുണ്ട് എന്നാണ് റെയിൽവേ പറയുന്നത്. അപ്പോൾ പിന്നെ ആര് പറയുന്നതാണ് ശരി? റെയിൽവേ പറയുന്നു റെയിൽവേയുടെ മാലിന്യം അങ്ങോട്ട് പോകുന്നില്ല. കോർപ്പറേഷൻ പറയുന്നു റെയിൽവേയുടെ മാലിന്യം മുഴുവൻ ഒഴുകുന്നു. ഇനി നമുക്ക് കോർപ്പറേഷൻ പറയുന്നത് പോലെ റെയിൽവേയുടെ മാലിന്യമൊക്കെ ഇതിലെ ഒഴുകുന്നു എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ പോലും റെയിൽവേക്ക് ഉത്തരവാദിത്വം റെയിൽവേയുടെ മാലിന്യം ഒഴുകുന്നതിൽ മാത്രമാണ്. നഗരത്തിലെ മുഴുവൻ മാലിന്യത്തിന്റെയും ഉത്തരവാദിത്വം റെയിൽവേക്കില്ല. നിങ്ങൾ പറയുന്നത് ശരിവയ്ക്കാം, റെയിൽവേ കുറ്റപ്പെടുത്താം, റെയിൽവേ ആണ് കുഴപ്പക്കാരെന്ന് പറയാം. റെയിൽവേയുടെ നിയന്ത്രണത്തിലുള്ള ആ ഭാഗം ഒഴികെ ബാക്കിയെല്ലാം ക്ലീൻ ആണെങ്കിൽ അത് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? അങ്ങനെയെങ്കിൽ മൃതദേഹം കണ്ടെത്തിയ ശ്രീചിത്ര പവർ ഹോമിന് സമീപമുള്ള തകരപ്പറമ്പിലെ എത്ര ദയനീയവും ദുർഗന്ധം വമിക്കുന്നതും ഭയാനകം അന്തരീക്ഷമാണ്. ഈ മാലിന്യപ്പുഴ നമുക്ക് കാണാൻ കഴിയുന്നിടത്തൊക്കെ ദുർഗന്ധം വന്നുകൊണ്ടിരിക്കുന്നു, വഞ്ചിയൂർ കോടതിക്ക് സമീപം അടക്കം. അപ്പോൾ അതിൻ്റെയൊക്കെ ഉത്തരവാദിത്വം റെയിൽവേക്കാണോ? അവിടമെല്ലാം ശരിയായിരുന്നു, അവിടെയൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ലെങ്കിൽ റെയിൽവേ കുറ്റപ്പെടുത്തുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതൊന്നും മനസ്സിലാക്കാതെ ഇത് മുഴുവൻ റെയിൽവേയുടെ കുറ്റമാണ് എന്ന് പറയുന്നതാണ് പിണറായിസ്റ്റ് കാലത്തെ മനോരോഗം.
ഈ CPM-ന്റെ കുഴപ്പം അതാ. അവരുമായി പുലബന്ധമില്ലാത്ത, ഒരു രൂപ പോലും കൊടുക്കാത്ത ദേശീയപാത അവരുടേതാണെന്ന് പറഞ്ഞ് അതിന്റെ പേരിൽ മേനി നടിക്കും. ഉമ്മൻചാണ്ടി തുടങ്ങിയപ്പോൾ പൂട്ടിക്കാനിറങ്ങിയ വിഴിഞ്ഞം പദ്ധതി ഉദ്ഘാടനം ചെയ്തപ്പോൾ അത് പിണറായിയുടെ നേട്ടമാണെന്ന് പറഞ്ഞ് ഫ്ലക്സ് അടിക്കും. കോർപ്പറേഷൻ ചെയ്യേണ്ട പണി ചെയ്യാതെ ഒരാൾ മരിച്ചു പോയപ്പോൾ ആ ഉത്തരവാദിത്വം മുഴുവൻ റെയിൽവേക്ക്. എന്തൊരു വൃത്തികെട്ട മനോഭാവമാണിത്. എങ്ങനെയാണ് ഇതിനെ ന്യായീകരിക്കാൻ കഴിയുന്നത്? വളരെ ഖേദകരവും നിരാശാജനകവുമാണ്. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കുക. thiruvananthapuram നഗരത്തിലെ ആമയിഴഞ്ചാൻ തോടെന്ന് പറയുന്നത് അതിഭയാനകമായ ഒരു മരണക്കെണിയാണ്. അത് രോഗം പരത്തുന്ന, മനുഷ്യജീവിതം ഇല്ലാതാക്കുന്ന ദുർഗന്ധ പുഴയാണ്. അത് കോർപ്പറേഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്. അത് റെയിൽവേയുടെ അടിയിലൂടെ കടന്നു പോകുന്നുണ്ട്, അത് ശരിയാണ്. ആ ഭാഗത്തേക്ക് റെയിൽവേ മാലിന്യം ഒഴുക്കുന്നുണ്ടെങ്കിൽ റെയിൽവേ പരിഹാരം ചെയ്യണം. ഇനി റെയിൽവേ ഒഴുക്കുന്നില്ലെങ്കിൽ പോലും റെയിൽവേയുടെ നിയന്ത്രണത്തിലുള്ള 120 അടി തുരങ്കത്തിൽ എന്തെങ്കിലും പണി ചെയ്യണമെങ്കിൽ റെയിൽവേയുടെ അനുമതി വേണമെങ്കിൽ അനുമതി കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ അതിനൊക്കെ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. പക്ഷെ നഗരത്തിലെ മുഴുവൻ മാലിന്യത്തിന്റെയും ഉത്തരവാദിത്വം റെയിൽവേയുടെ തലയിൽ കെട്ടിവെക്കുന്നത് അങ്ങേയറ്റത്തെ നെറുകേടും നീചത്വവുമാണ്. ഒരു തർക്കവും വേണ്ട. എന്നിട്ട് ഉളുപ്പില്ലാതെ ഹൈക്കോടതി വിധിയെക്കുറിച്ച് ന്യായീകരിക്കുന്നു. ഹൈക്കോടതി വിധി ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസും ജസ്റ്റിസ് ഗോപിനാഥും രണ്ടുപേരും ഉൾപ്പെടുന്ന ഡിവിഷൻ ബെഞ്ച് അതിശക്തമായ ഇടപെടൽ, ഇടിവെട്ട് നീക്കമെന്ന് വേണമെങ്കിൽ പറയാം, നടപ്പിലാക്കിയിരിക്കുന്നത്. സ്വമേധയാ കേസെടുക്കുന്നു. കോർപ്പറേഷനോടും റെയിൽവേയോടും സർക്കാരിനോടും റിപ്പോർട്ട് ചോദിച്ചിരിക്കുന്നു, വിശദീകരണം തേടിയിരിക്കുന്നു. ഓരോരുത്തരും അവരവരുടെ ഉത്തരവാദിത്വം നിറവേറ്റണമെന്ന് പറഞ്ഞിരിക്കുന്നു. അതിന് 3 അഭിഭാഷകരുടെ അമിക്കസ് ക്യൂറിയെ നിയമിച്ചിരിക്കുന്നു. 3 പേരും കാശ് മുടക്കാൻ പറഞ്ഞു. 1.5 ലക്ഷം രൂപയാവും ചെലവ്. 3 വിഭാഗവും റെയിൽവേയും കൊടുക്കണം, കോർപ്പറേഷനും കൊടുക്കണം, സർക്കാരും കൊടുക്കണം. അല്ലാതെ ആരെങ്കിലും ഒരാൾ കൊടുക്കാനല്ല. ദേശാഭിമാനി വായിച്ചാൽ നമ്മൾ ഓർക്കും കോടതി എല്ലാം റെയിൽവേയുടെ തലയിൽ വെച്ചെന്ന്. അല്ല, കോടതി വ്യക്തമായി പറഞ്ഞിരിക്കുന്നത് റെയിൽവേയുടെ നിയന്ത്രണത്തിലുള്ള ഭാഗത്തെ മാലിന്യങ്ങൾ നീക്കേണ്ട ബാധ്യത റെയിൽവേ ഏറ്റെടുക്കണമെന്ന് ന്യായം. പക്ഷെ ഒരൊറ്റ കണ്ടീഷൻ കൂടിയുണ്ട്. കോടതി പറഞ്ഞു, റെയിൽവേയുടെ ഭാഗത്തേക്ക് ഒരൊറ്റ പ്ലാസ്റ്റിക് മാലിന്യം പോലും എത്തുന്നില്ല എന്ന് കോർപ്പറേഷൻ ഉറപ്പാക്കണമെന്ന്. അതാണ് അതിന്റെ യഥാർത്ഥ പോയിന്റ്. യഥാർത്ഥത്തിൽ റെയിൽവേ അവരുടെ മാലിന്യം ഉണ്ടാക്കുന്നു, ആ മാലിന്യം അവർ സംസ്കരിക്കുന്നു എന്ന് പറയുന്നത് നുണയാണെന്ന് കരുതുക. എങ്കിൽ പോലും അവരുടെ ബാധ്യത അവരുണ്ടാക്കുന്ന മാലിന്യങ്ങളുടെ പേരിൽ മാത്രമാണ്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഒബ്സർവേറ്ററിയിലും തുടങ്ങുന്ന മാലിന്യപ്പുഴ ബാക്ക് വഴി തമ്പാനൂർ ബസ് സ്റ്റാൻഡിന്റെ സമീപത്തൂടെ, അവിടെ ആ കോഫി ഹൗസിൽ ഇരുന്നിരുന്ന് കോഫി കുടിക്കാൻ പോലും കഴിയില്ല. ആ കോഫി ഹൗസ് ചരിത്രത്തിൽ ഇടം പിടിക്കേണ്ടതാണ്. ഒരു പ്രത്യേകതരം ആർക്കിടെക്റ്റാണ് ലാറി ബേക്കർ നേതൃത്വം കൊടുത്ത് നിർമ്മിച്ച ഒരു കോഫി ഹൗസാണ്. thiruvananthapuram ത്തിന്റെ ഒരു സിമ്പലായി മാറിയിരിക്കുന്നു. അവിടെ ഇരുന്ന് നമുക്ക് കോഫി കഴിക്കാൻ കഴിയില്ല, നാറ്റമാണ്. അങ്ങനെയൊക്കെ കറങ്ങി ഈ സകല മാലിന്യങ്ങളും എത്തുന്നത് റെയിൽവേ കടന്നു പോകുന്ന ടണലിലേക്കാണ്. കോടതി പറഞ്ഞിരിക്കുന്നത് ഒരു പ്ലാസ്റ്റിക് ബാഗ് പോലും, ഒരു മാലിന്യം പോലും അങ്ങോട്ട് എത്തരുതെന്ന. യഥാർത്ഥത്തിൽ ഈ കോടതി വിധി കോർപ്പറേഷനെതിരെയുള്ള ഒന്നാം തരം പണിയാണ്. ഈ മാലിന്യം എങ്ങനെ അവിടെ എത്താതെ പോകും?
റെയിൽവേയുടെ മാലിന്യത്തിന് മേൽ മാത്രമേ റെയിൽവേ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടതുള്ളൂ. ഈ മാലിന്യം അവിടെ എത്താതിരിക്കണമെങ്കിൽ, പ്ലാസ്റ്റിക് ബാഗുകൾ അവിടെ എത്താതിരിക്കണമെങ്കിൽ കോർപ്പറേഷൻ വെള്ളം കുടിക്കേണ്ടി വരും. കാരണം ഈ മാലിന്യം തന്നെ അവസാനിപ്പിക്കേണ്ടി വരും. സാധ്യമല്ല, പ്രായോഗികമല്ല. നിങ്ങൾ ഒബ്സർവേറ്ററി മുതൽ എവിടെയെങ്കിലും ഈ ആമയിഴഞ്ചാൻ പുഴയിൽ ഒരു പ്ലാസ്റ്റിക് കവർ ഇട്ടാൽ, ഒരു പ്ലാസ്റ്റിക് കുപ്പി ഇട്ടാൽ അത് റെയിൽവേയുടെ ടണലിലേക്കാണ് പോകുന്നത്. അത് പാടില്ല എന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. അതുപോലെ ഈ വേസ്റ്റ് ഒക്കെ എവിടേക്ക് കൊണ്ട് നിക്ഷേപിക്കുന്നു, എങ്ങനെ നിക്ഷേപിക്കുന്നു എന്ന് കോടതി ചോദിച്ചിട്ടുണ്ട്. സകല മാലിന്യങ്ങളും ആമയിഴഞ്ചാൻ പുഴയിൽ നിന്ന് മാറ്റി ക്ലീൻ ആക്കാനും പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കോർപ്പറേഷൻ ചെയ്യാൻ കഴിയുമോ? ഇല്ല. കഴിഞ്ഞ കുറേ കാലമായി ഈ ശുചീകരണത്തിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപ വിഴുങ്ങാൻ മാത്രമാണ് കോർപ്പറേഷൻ ഇതുവരെ കഴിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് കോടതിയുടെ ഈ ഇടിവെട്ട് നീക്കം ശരിക്കും മേയർക്കും കോർപ്പറേഷനും സർക്കാരിനുമുള്ള തിരിച്ചടിയാണ്. അവർക്കിനി എന്തെങ്കിലും ചെയ്തേ മതിയാവും. ഉടനടി അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ട് വരും. റെയിൽവേയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാഗം മാത്രം നോക്കിയാൽ മതി. അതായത് 26 കിലോമീറ്ററിൽ 120 മീറ്റർ മാത്രം നോക്കിയാൽ മതി. ബാക്കി മുഴുവൻ കോർപ്പറേഷന്റെ തലയിലാണ്. അതുകൊണ്ട് എല്ലാം റെയിൽവേയുടെ തലയിൽ കെട്ടിവെച്ച് CPM-കാരെ വിഡ്ഢികളാക്കാൻ കഴിയും. പക്ഷേ സാധാരണ ജനങ്ങളെ പറ്റിക്കാൻ കഴിയില്ല. നിങ്ങൾ പറ്റീരുകാരാണ് എന്ന് ജനം തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്നാലും കോടതിയുടെ ഇടപെടൽ ശ്രദ്ധേയമാണ്. thiruvananthapuram നഗരത്തിന്റെ കാര്യത്തിൽ മാത്രം പോരാ, കേരളം മുഴുവൻ അത് വ്യാപിക്കണം എന്നതാണ് എൻ്റെ അഭിപ്രായം. ഒരു കാര്യം കൂടി പറയാതിരിക്കാൻ കഴിയില്ല. കഴിഞ്ഞ ഒക്ടോബറിൽ, അതായത് 2023 ഒക്ടോബറിൽ സുപ്രീം കോടതി അതിനിർണായകമായൊരു ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഇപ്പോഴും ഈ തോട്ടിപ്പണിയൊക്കെ ഉണ്ടേ എന്നത് അവിശ്വസനീയമാണ്. ഭരണഘടനയിൽ തന്നെ തോട്ടിപ്പണി അവസാനിപ്പിച്ചതാണ്, മാലിന്യം ചുമന്നു കൊണ്ടുപോകുന്ന പണി. പക്ഷേ ഇപ്പോഴും തോട്ടിപ്പണി പലതരത്തിൽ തുടരുന്നു. അതേ തോട്ടിപ്പണി തന്നെയാണ് ഈ ജോയി ചെയ്തതും. മനുഷ്യന്റെ വിസർജ്യം അടക്കമുള്ളവയാണ് ഇതിലെ കടത്തിവിടുന്നത്. അതിൻ്റെ അകത്ത് ഇറങ്ങിയാണ് ജോയി ശുചീകരിക്കാൻ ശ്രമിച്ചത്. അതുകൊണ്ട് തോട്ടിപ്പണിക്കാരൻ തന്നെയായിരുന്നു ജോയി എന്ന് പറയേണ്ടി വരും. അത് ഭരണഘടനാ വിരുദ്ധമാണ്. സുപ്രീം കോടതി കഴിഞ്ഞ ഒക്ടോബറിൽ അതിശക്തമായ ഇടപെടൽ നടത്തി നിരോധിച്ചതാണ്. ആർക്കെങ്കിലും അപകടമുണ്ടായാൽ ഈ തോട്ടിപ്പണിയുമായി ബന്ധമുള്ള, തോട്ടിപ്പണി തന്നെ വേണം നിർബന്ധമില്ല, തോട്ടിപ്പണിയോട് ചേരുന്ന മനുഷ്യ വിസർജ്യവുമായി നേരിട്ട് ഇടപെടുന്ന എന്തെങ്കിലും തൊഴിൽ ഒരാൾ ചെയ്ത് അയാൾ മരിച്ചുപോയാൽ 30 ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കാൻ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. ആ 30 ലക്ഷം രൂപ ജോയിക്ക് അർഹതയുണ്ട്. ആരാ നഷ്ടപരിഹാരം കൊടുക്കും എന്നതാണ് ചോദ്യം. thiruvananthapuram നഗരസഭ തന്നെ കൊടുക്കണോ അതോ റെയിൽവേ കൊടുക്കണോ? റെയിൽവേ വാസ്തവത്തിൽ കോർപ്പറേഷനെ സഹായിക്കാൻ ഇറങ്ങിയതാ. റെയിൽവേ കൊടുക്കണോ അതോ കോർപ്പറേഷൻ കൊടുക്കണോ? മാൻഹോളിൽ വീണ് നൌഷാദ് കൊല്ലപ്പെട്ടപ്പോൾ നഷ്ടപരിഹാരം കൊടുത്തിരുന്നു. ജോയിയുടെ കാര്യത്തിൽ മാത്രം വിഷമമാണത്രേ. എന്തുകൊണ്ട്? റെയിൽവേയും കൊടുക്കട്ടെ ഒരു വിഹിതം, പക്ഷെ 30 ലക്ഷം രൂപയും കൊടുത്തേ മതിയാവൂ. റെയിൽവേ ഒരു വിഹിതം കൊടുക്കട്ടെ, കോർപ്പറേഷൻ ബാക്കി കൊടുക്കട്ടെ, സർക്കാർ കൊടുക്കട്ടെ, അത് അവരുടെ ബാധ്യതയാണ്. ഇത് ജോയിയുടെ കുടുംബത്തിന്റെ അവകാശമാണ്. ജോയിയുടെ അമ്മ അവന്റെ മരണത്തിന്റെ വേദന അവരെ അലട്ടുമ്പോൾ അവരുടെ ശിഷ്ടകാലം സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വമെങ്കിലും സർക്കാർ ഏറ്റെടുക്കണം. ഒരു നിമിഷം പോലും വൈകരുത്. 30 ലക്ഷം രൂപയും നിങ്ങൾ കൊടുത്തേ മതിയാവൂ. സുപ്രീം കോടതിയുടെ കൽപ്പനയാണ്, അത് ലംഘിക്കാൻ ശ്രമിക്കരുത്. ജനങ്ങൾ നിങ്ങളെ കൊണ്ടത് കൊടുപ്പിച്ചിരിക്കും.